അറിഞ്ഞില്ലേ നിങ്ങള്?
ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള യൂട്യൂബർ മണവാളൻ എന്ന മുഹമ്മദ് ഷഹീൻ ഷായുടെ മുടി മുറിച്ച് ജയിൽ അധികൃതർ.
ത്രിവിക്രമ, പോയി ബാർബർ പുഷ്കരനെ വിളിച്ചോണ്ടോ. ഇവന്റെ മീശ ഇവിടെ വെച്ച് ഇപ്പൊ പഠിക്കണം.
തൃശൂർ ജില്ലാ ജയിലിൽ അധികൃതരാണ് മുടി മുറിച്ചു മാറ്റിയത്.
തനിക്ക് അങ്ങനെ തന്നെ വേടാ മൊട്ടത്തല്ലേ.
മുടി മുറിച്ചതിനെ തുടർന്ന് മണവാളന് മാനസിക സ്വാസ്ഥ്യം ഉണ്ടായെന്നാണ് വിവരം.
മാന്യ സരസിന് അമ്മ, അയ്യോ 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 അയ്യോ.
കുട്ടികളെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് മുഹമ്മദ് ഷഹീൻ ഷാ അറസ്റ്റിലായത്.
വെടിവെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
സൂരജ് സജി ചേരുന്നുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന്. സൂരജ്, ആ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ചോദിക്കേ.
മണവാളനെ ആ, ഈ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ ജയിലിലായിരുന്നു മണവാളനെ കൊണ്ടുവന്നത്. അതിനിടയിലാണ് ഇന്നലെ ജയിൽ അധികൃതർ ഇടപെട്ടുകൊണ്ട് മണവാളന്റെ മുടി മുറിച്ചു മാറ്റി.
സമയം കളയത് ഇയാളെ സുന്ദരനാക്കൂ. സുന്ദര അനങ്ങാതിരുന്നോ, ഇന്നീ മീശേമ ഞാനൊരു താജ്മഹൽ പണിയും.
അതിനുശേഷം ഈ മാനസികാരോഗ്യ നിലയിൽ തന്നെ വലിയ വ്യതിയാനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. മുടി മുറിച്ചു മാറ്റിയതോടെ തന്റെ രൂപം പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്ന
ഇതേതാ? ആരാ ഇവൻ? എവനൊന്നും വണ്ടിയൊക്കെ നോക്കുകയില്ല.
അയ്യോ, അമ്മാവന്റെ മോനാ കല്യാണച്ചക്കൻ.
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
മനോവിഷമപ്പെടുകയും പിന്നീട് ഈ മനോനില തെറ്റിയതിനെ തുടർന്ന് ഈ മണവാളൻ എന്ന യൂട്യൂബറെ തൃശ്ശൂരിലെ തന്നെ സർക്കാർ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയുമായിരുന്നു.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം.